തുടക്കം തന്നെ പ്രേക്ഷകരുടെ കണ്ണിൽ കരടായി അനീഷ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനൊക്കെ ഇത് ആരംഭിച്ചിരിക്കുന്ന ഗ്രാൻഡ് ലോഞ്ചൊക്കെ ആയിട്ട് ഇന്ന് എപ്പിസോഡ് വലിയ രീതിയിൽ തന്നെ വൈറലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ ഓരോ മത്സരാർത്ഥികളായിട്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് കയറുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ട് മാറുന്ന അനീഷിന്റെ പെർഫോമൻസ് ആണ്. അനീഷാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് ആദ്യം കയറിയിട്ടുള്ള ആദ്യം കയറിയ മത്സരാർത്ഥി. കോമണറായിട്ടെത്തിയ മത്സരാർത്ഥി ആയതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഫുൾ സപ്പോർട്ടും അനീഷ് ചോദിക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് അങ്ങോട്ട് വരുന്ന ഓരോ താരങ്ങളും, അതായത് മത്സരാർത്ഥികളായിട്ടുള്ള ഓരോ കണ്ടസ്റ്റന്റുകളും അകത്ത് വരുമ്പോൾ അനീഷ് അവരിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ എന്റെ അടുത്തോട്ട് വന്ന് അവർ പരിചയപ്പെട്ടാൽ മതി എന്നുള്ളൊരു മുൻഭാവം അനീഷ് വെച്ച് പുലർത്തുന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല. എന്തൊക്കെയാണ് ആദ്യം തന്നെ എല്ലാവരിൽ നിന്നും ഒരു അകൽച്ച അനീഷിന് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ തുടക്കമായതുകൊണ്ടുള്ളൊരു അല്ലെങ്കിൽ ഒരു കോമണറായിട്ട് വന്നതിന്റെ ഒരു ഭാവമായിരിക്കും അത്. കൂടുതൽ ദിവസങ്ങളോട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ നാളെ തൊട്ട് എത്രത്തോളം ഇവർ തമ്മിലുള്ള പരിചയപ്പെട്ടതിന് ശേഷം ടീമൊക്കെ ആയിട്ട് മാറിയതിന് ശേഷം നമുക്കറിയാൻ സാധിക്കും എന്തായിരിക്കും അനീഷിന്റെ മനോഭാവം, അല്ലെങ്കിൽ അനീ അനീഷിന്റെ ക്യാരക്ടർ എങ്ങനെയാണോ, അല്ലെങ്കിൽ ഒരു സ്ത്രീ വിരുദ്ധതയൊക്കെ ആദ്യം ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കുന്നതാണോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് കാത്തിരിക്കാം വരും മണിക്കൂറിലെ അപ്ഡേറ്റുകൾക്കായിട്ടൊക്കെ. അപ്പോൾ അനീഷിന്റെ എൻട്രിയെക്കുറിച്ചും അനീഷിന്റെ പെർഫോമൻസിനെ കുറിച്ച് ഉള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.